യുഎൻ രക്ഷാസമിതിയിൽ ഗാസയിലെ ഇസ്രയേൽ നരഹത്യയുടെ ക്രൂരതകൾ അക്കമിട്ടു നിരത്തി യുണൈറ്റഡ് നാഷണൽ ചിൽഡ്രൻസ് ഫണ്ട്. സായുധ സംഘർഷങ്ങളും കുട്ടികളും എന്ന വിഷയത്തിൽ ചേർന്ന രക്ഷാസമിതി യോഗത്തിൽ UNICEF deputy executive director Ted Caliban ആണ് ഗാസയിൽ കുഞ്ഞുങ്ങൾ നേരിടുന്ന നരകയാതനയെക്കുറിച്ച് വിവരിച്ചത്. ആയിരക്കണക്കിന് കുട്ടികൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പോഷകാഹാരക്കുറവിനെ തുടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുടെ എണ്ണം കുതിച്ചുയരുകയാണെന്നും സന്നദ്ധ സംഘങ്ങൾക്കൊന്നും ഗാസയിൽ നിസ്സഹായരായ മനുഷ്യരെ സഹായിക്കാനാകാത്ത സ്ഥിതിയാണെന്നും ദീർഘമായ സംസാരത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2023-ൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്കുപ്രകാരം 4312 പലസ്തീനി കുട്ടികളാണ് കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിൽ ഇത് 70 കുട്ടികളാണ്. എന്നാൽ ഗാസയിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ കാരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനാകാത്ത കുട്ടികളുടെ മരണ അപകട കണക്കുകൾ 23,000-നും അപ്പുറം വരുമെന്നും ചാലിബാൻ പറയുന്നു. ഈ വർഷത്തെ കണക്കുകൾ ഇതിനുമെല്ലാം എത്രയോ പതിന്മടങ്ങ് വരുമെന്നാണ് പ്രസംഗത്തിൽ ടെഡ് ചാലിബൻ സൂചിപ്പിച്ചത്. ഇസ്രയേലിലും പലസ്തീനുമുള്ള കുട്ടികളുടെ നരകയാതനകൾ തുടരുകയാണ്. പ്രത്യേകിച്ചും ഗാസയിലെ മരണത്തിന്റെയും വിനാശങ്ങളുടെയും തോത് ഞെട്ടിപ്പിക്കുന്നതാണ്. 2023-ൽ 4312 പലസ്തീനി കുട്ടികളും 70 ഇസ്രായേലി കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. ലോകത്ത് മൊത്തം റിപ്പോർട്ട് ചെയ്ത കണക്കുകളുടെ 37% വരുമിത്. ഇതിൽ ഭൂരിഭാഗവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിലൂടെ സംഭവിച്ചതാണ്. എന്നാൽ ഗാസയിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകർ നേരിടുന്ന ഭീഷണികളോ യാത്രാ നിയന്ത്രണങ്ങളോ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളോ കാരണം 2023-ൽ തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം നടക്കാത്ത 23,000-ത്തിലേറെ കുട്ടികളുടെ മരണമോ അപായ സംഭവങ്ങളോ ഉണ്ട്. ഇതോടൊപ്പം കാണാതായ ആയിരക്കണക്കിന് കുട്ടികളുടെ മൃതദേഹങ്ങൾ ഇനിയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. 2024-ൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആയിരക്കണക്കിന് സംഭവങ്ങൾ ഈ കണക്കിലും വരുന്നില്ല. 9 മാസം നീണ്ട ഭീകരമായ ഏറ്റുമുട്ടലിനു ശേഷവും യുനിസെഫിന് മറ്റ് മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും ഇനിയും സഹായമെത്തിക്കാനായി കേഴുന്ന കുട്ടികളുടെ അടുത്തെത്താനായിട്ടില്ലെന്നും യുനിസെഫ് തലവൻ പറയുന്നു. ഗാസയിലുടനീളം സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഒരുപാട് പ്രതിബന്ധങ്ങളാണ് നമ്മൾ നേരിടുന്നത്. ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ സംരക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും പാലിക്കണമെന്നാണ് സംഘർഷത്തിന്റെ ഭാഗമായ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടാനുള്ളതെന്നും ടെഡ് ചാലിബൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് സമ്പൂർണ്ണമായ വെടിനിർത്തലുണ്ടാകണം. യുഎൻ രക്ഷാസമിതി തന്നെ 2712-ഉം 2735-ഉം പ്രമേയങ്ങളിലൂടെ അക്കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളതാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഗാസയിൽ ക്രൂരതകൾ തുടർന്ന് ഇസ്രായേൽ സൈന്യം 66 വയസ്സുള്ള പലസ്തീൻ വനിതയ്ക്ക് നേരെ നായയെ അഴിച്ചുവിട്ട് അവരെ കടിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അൽ ജസീറയാണ് ഞെട്ടിക്കുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ വെച്ചാണ് ക്രൂരമായ സംഭവമുണ്ടായത്. ഇസ്രായേൽ സൈനികർ വയോധികയ്ക്ക് നേരെ അഴിച്ചുവിട്ട നായയുടെ ദേഹത്തുണ്ടായിരുന്ന ക്യാമറയിലാണ് ക്രൂരതയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ദൗലത്ത് അബ്ദുള്ള അൽ തനാനി എന്ന വനിതയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇതിന് തയ്യാറാകാതിരുന്നതോടെയാണ് നായയെ അഴിച്ചുവിടുകയായിരുന്നുവെന്നും ദൗലത്ത് അബ്ദുള്ള പറയുന്നു. നായ തന്നെ കടിക്കുകയും കിടക്കയിൽ നിന്നും താഴേക്ക് വലിച്ചിറക്കി വീടിന്റെ റോഡിന് സമീപത്ത് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് അവർ പറഞ്ഞു. നായയുടെ ആക്രമണത്തിൽ തനിക്ക് ഗുരുതരമായി പരിക്കേറ്റു. എന്നാൽ ആശുപത്രികളോ മറ്റ് സംവിധാനങ്ങളോ കാര്യമായി ഇല്ലാത്തതിനാൽ മതിയായ ചികിത്സ നടത്താൻ തനിക്ക് നിർവാഹമില്ലെന്നും ദൗലത്ത് പറഞ്ഞു. ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി മരണം റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയ പട്ടണത്തിൽ വീടുകൾക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടു. റഫയിലും വ്യാപക ആക്രമണം തുടരുകയാണ് Israel. News desk, Keralakaumudi.